UAE കാലാകാലങ്ങളായി ഇന്ത്യയോട് കാട്ടുന്ന സ്നേഹം, അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ: പ്രവാസികൾ. നിങ്ങൾ പടുത്തുയർത്തുന്നത് പ്രവാസ ലോകത്തിന്റെ സ്വപ്നങ്ങളാണ്. അതിനാൽ തന്നെ ഈ ആദരം നിങ്ങൾക്കുള്ളത് തന്നെയാണ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിക്ക് ആദരമർപ്പിച്ച് ദുബായിലെ വിശ്വപ്രസിദ്ധ കെട്ടിട സമുച്ചയമായ ബുർജ് ഖലീഫയും ഇന്ത്യയെ വാനോളം ഉയർത്തുമ്പോൾ അതിൽ രോമാഞ്ചം കൊണ്ടവരാണ് ഞങ്ങൾ. അതിന് ഒരേ ഒരു കാരണമായ പ്രവാസികളെ, നിങ്ങൾ പൊളിയാണ്. വാർത്തയിലേക്ക്. മഹാത്മാഗാന്ധിയുടെ 150-ാം ജന്മവാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഗാന്ധിജിയുടെ ചിത്രത്തിനൊപ്പം ത്രിവർണ പതാകയിൽ ബുർജ് ഖലീഫ അണിഞ്ഞൊരുങ്ങിയപ്പോൾ വാനോളമുയർന്നത് ഇന്ത്യയുടെ അഭിമാനമായിരുന്നു. വർണ്ണവിസ്മയം തീർത്ത ബുർജ് ഖലീഫയുടെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇന്ത്യൻ എംബസിയും കോൺസുലേറ്റും ഇമാർ പ്രോപ്പർട്ടീസും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. UAE സമയം രാത്രി 8:20-നും 8:40-നുമാണ് ബുർജ് ഖലീഫയിൽ ഗാന്ധി ഷോ നടന്നത്. മഹത്വം കൊണ്ട് ലോകത്തിലെ ഏറ്റവും ഉയർന്ന മനുഷ്യരിലൊരാളായ ഗാന്ധിജിയെ ബുർജ് ഖലീഫ ആദരിച്ച നിമിഷം ഇന്ത്യക്കാർക്ക് അഭിമാനാർഹമാണെന്ന് ഇന്ത്യൻ അംബാസിഡർ പവൻ കപൂർ വ്യക്തമാക്കി. ഗാന്ധിജിയുടെ 150-ാം ജന്മവാർഷികമാണ് കഴിഞ്ഞ ദിവസം ആഘോഷിച്ചത്. അഹിംസയുടെ പാതയിൽ രാജ്യത്തെ നയിച്ച, ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്നും നാടിനെ മോചിപ്പിക്കാൻ മുന്നിൽ നിന്ന് പോരാടിയ ആ മഹാന്റെ ഓർമ്മകൾക്ക് മുന്നിൽ രാജ്യം ഒന്നടങ്കം അഭിമാനത്തോടെ ശിരസ് നമിക്കുകയാണുണ്ടായത്. അതേസമയം വർണ്ണവിസ്മയം തീർത്ത ബുർജ് ഖലീഫയുടെ ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൻ തരംഗമായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയുടെ മഹത്വത്തെ വിളിച്ചോതുന്ന ഒന്ന് തന്നെയാണ് ഇതും. ഇന്ത്യൻ എംബസിയും കോൺസുലേറ്റും ഇമാർ പ്രോപ്പർട്ടീസും സംയുക്തമായി സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ വർണ്ണവിസ്മയമായത് ബുർജ് ഖലീഫ മാത്രമല്ല, നമ്മുടെ ഇന്ത്യയുമായിരുന്നു. ഒപ്പം നമ്മുടെ പ്രവാസികളും. ഗാന്ധി ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്ഘട്ടിലെത്തി മഹാത്മാഗാന്ധിക്ക് ആദരമർപ്പിച്ചു. പുഷ്പാർച്ചയ്ക്ക് ശേഷം മോദി ഭജൻ സംഘത്തോടൊപ്പം അല്പനേരം ഇരിക്കുകയുമുണ്ടായി. കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയും രാജ്ഘട്ടിലെത്തി ഗാന്ധിജിക്ക് ആദരമർപ്പിച്ചു. മഹാത്മാഗാന്ധിയുടെ 150-ാം ജന്മദിനത്തിൽ ഞങ്ങൾ മാനവികതയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾക്ക് എന്നും കടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ സത്യമാകാൻ ഇനിയും പ്രയത്നിക്കും, പുതിയൊരു ലോകം കെട്ടിപ്പടുക്കും എന്നും മോദി ട്വീറ്റ് ചെയ്യുകയുണ്ടായി. ന്യൂസ് ഡെസ്ക്, പ്രവാസി വാർത്ത.